കൂത്തുപറമ്പിന്റെ കലാസാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ കലാമണ്ഡലം മഹേന്ദ്രന്റെ 50-ാം പിറന്നാളോടനുബന്ധിച്ച് പ്രിയപ്പെട്ടവർ നൽകുന്ന സ്നേഹാദരവ് മാഹേന്ദ്രം എന്ന പേരിൽ ജൂലൈ 7 ഞായറാഴ്ച കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാമണ്ഡലം മഹേന്ദ്ര മാഷുടെ 50-ാം പിറന്നാൾ എന്നുള്ളത് ഒരു സാധാരണ ഒരാളുടെ പിറന്നാൾ പോലെയല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം, ഒരു സാംസ്കാരിക പ്രവർത്തകന് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം മുഴുവൻ നീളുന്ന ഒരു പരിപാടി എന്ന രീതിയിലാണ് ഞങ്ങളിത് ആലോചിച്ചിട്ടുള്ളത്. രാവിലെ 7:30-ന് ഏറ്റവും വയോധികരായ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അമ്മയും അതോടൊപ്പം തന്നെ കെ.പി. പത്മാവതി അമ്മയും ചേർന്ന് വിളക്ക് കൊളുത്തിക്കൊണ്ട് അതിന്റെ തുടക്കം കുറിക്കുന്നു. അതിനുശേഷം വളരെ വ്യത്യസ്തമായ പരിപാടികൾ, ഒരുപക്ഷെ ഇങ്ങനെയൊരു മുഴുനീള പരിപാടി കൂത്തുപറമ്പിന്റെ സമീപകാല ചരിത്രത്തിലുണ്ടാവില്ലെന്ന് ഞങ്ങൾ സംഘാടകർ വിചാരിക്കുന്നു.
രാവിലെ 7:30-ന് പി.പി. രോഹിണിയും കെ.പി. പത്മാവതിയും ചേർന്ന് വിളക്ക് തെളിയിക്കും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗായകൻ വി.ടി. മുരളി ഉദ്ഘാടനം ചെയ്യും. കൂത്തുപറമ്പ് നഗരസഭാ അധ്യക്ഷ വി സുജാത ടീച്ചർ അധ്യക്ഷത വഹിക്കും. കലാമണ്ഡലം പ്രഭാകരൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് സംഗീത കച്ചേരി, മോഹിനിയാട്ട നൃത്തശില്പം, സോപാന സംഗീതം, പറയം തുള്ളൽ, സൗഹൃദ സംഗമം, കുടുംബ സംഗമം, ഗുരുവന്ദനം, കേളി, മോഹിനിയാട്ടം, കഥകളി എന്നിവയും നടക്കുമെന്ന് സംഘാടകരായ ഡോക്ടർ ടി.കെ. അനിൽകുമാർ, കെ ഗീത ടീച്ചർ, വിനോദ് നരോത്ത്, പ്രകാശൻ തൈക്കണ്ടി, കലാമണ്ഡലം മനോജ് നമ്പൂതിരി, വിനോദ് വെള്ളോത്ത്, സജീഷ് തൃക്കണ്ണാപുരം എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനുസരിച്ച് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി നടത്താനുള്ള ഉദ്ദേശവുമായിട്ടാണ് സംഘാടക സമിതി മുന്നോട്ട് പോകുന്നത്. രാവിലെ 7:30-ന് പരിപാടി ആരംഭിക്കുന്നതോടെ സന്ധ്യ കഴിഞ്ഞ് കഥകളിയോടുകൂടി പരിപാടി അവസാനിക്കുകയാണ്. അതിനിടയിൽ ശാസ്ത്രീയ കലാരൂപങ്ങളുടെ നൃത്ത പരിപാടികളും മറ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
Samagra News, Kuthuparamba.